സൗദി അറേബ്യയിലെ വിശുദ്ധ മക്ക പട്ടണത്തിൽ സിനിമാ തിയേറ്റർ നിർമ്മിക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചു എന്ന തരത്തിലൊരു റിപ്പോർട്ട് വലിയ രീതിയിൽ വിവാദമായിട്ടിപ്പോൾ പ്രചരിക്കുകയാണ്. ഒരുപാട് രാഷ്ട്രീയ, മത, സാംസ്കാരിക മേഖലയുള്ളവരെല്ലാം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിൽ മക്കയുടെ ഏത് ഭാഗത്താണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലേ, അതിൻ്റെ യാഥാർത്ഥ്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി ഈ വിഷയത്തെ ആസ്പദമാക്കിയിട്ട് സൗദി പൗരൻ ഒരു പരസ്യപ്പെടുത്തുന്നുണ്ട്, അതിനെക്കുറിച്ചൊരു വിവരണം നൽകുന്നുണ്ട്. അതെന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
قريبا في مكة المكرمة أكبر صالة سينما راح تقوم في مكة المكرمة، قريب جامعة أم القرى، وأنت متجه على الهدى طريق الكر. راح يكون هنا جميع الفعاليات أو البوليفارد العالمي في مكة المكرمة راح يقوم في هذا المكان. كما تشاهدون المشاريع أكثر من خمسة وسبعين شركة عالمية تقوم في هذا المشروع. أخوكم المتحدث عباد المطرفي من منطقة مكة المكرمة بالتحديد.
അതായത് അതിനെക്കുറിച്ചുള്ള പരിചയപ്പെടുത്തലാണ്. രാജ്യത്തെ അടിമുടി മാറ്റം വരുത്തുന്ന രീതിയിലെ ഒരു സംരംഭമാണ് രണ്ടായിരത്തി മുപ്പത് വിഷൻ എന്ന് പറയുന്ന പദ്ധതി. ദശകോടികളുടെ പണം മാറ്റിവെച്ചുകൊണ്ടാണ് ഈ പദ്ധതി സംരംഭം സൗദി അറേബ്യ ലോകത്തെ അറിയിച്ചത്. ആധുനിക വിനോദ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും സ്മാർട്ട് മക്ക സംരംഭത്തെക്കുറിച്ചും ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അല്ലെ ടൂറിസം മേഖലയിലുള്ള വലിയ ഡെവലപ്പിനെ കുറിച്ചെല്ലാം ഈ ഭാഗത്ത് വളരെ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. സാംസ്കാരിക സാമൂഹ്യ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി രാജ്യം മറ്റൊരു രീതിയിലേക്ക്, മറ്റൊരു ദിശയിലേക്ക് നീങ്ങുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത് പ്രഖ്യാപിച്ചത്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് മക്കയിൽ സിനിമാ തിയേറ്റർ വരുന്നത്. അത് ഫ്രീഡത്തിൻ്റെ ഭാഗമായിട്ട്, മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അതൊരു പടിഞ്ഞാറൻ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് എന്ന് ഒരു വിമർശനം അതിനോടനുബന്ധിച്ച് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിൽ പറയുന്നത് യൂറോപ്യന്റെ മോഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ടൂറിസം പദ്ധതി നടപ്പിലാക്കുക, മദ്യവിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മദ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുൻപ് സൗദി അറേബ്യ ഒരു വിവാദത്തിലുണ്ടായിരുന്നു. അതായത് സൗദിയിൽ മദ്യം വിൽക്കുന്നതോ വാങ്ങുന്നതോ മദ്യപിക്കുന്നതോ ഗുരുതരമായിരിക്കുന്ന തെറ്റാണ്. എന്നാൽ ഈ ഡിപ്ലോമസി മേഖലയിൽ, എംബസി മേഖലയിലൊക്കെ ഒരു പരിധി വരെ അത് അംഗീകരിച്ചിട്ടുണ്ട്. അത് അവർക്കുള്ളതാണ്, സൗദി പൗരന്മാർക്ക് നല്ല വിദേശ രാജ്യത്തിൽ എത്തുന്ന അവരുടെ ഫ്രീഡത്തിന്റെ ഭാഗമായിട്ട് അവരുടെ ഡിപ്ലോസി ഡിപ്ലോമസിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അതാവാം പരിമിതമായിട്ട് എന്ന രീതിയിലുള്ള ഒരു വിവദം ഒരു വിവരം ഇതിന് മുൻപ് പുറത്തു വരികയും അത് വലിയ രീതിയിൽ വിവാദമാവുകയും വലിയ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതങ്ങനെ തന്നെ നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് എംബസി മേഖലയെ അത്തരം മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ് മറ്റ് വിദേശ രാജ്യങ്ങൾ ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്നവരുണ്ട്. അവർ ഇത് നിത്യേനം ഉപയോഗിക്കുന്നവരാകുന്ന സമയത്ത് അവരുടെ ഫ്രീഡത്തെ അലോസരപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെയാണ് അതിൻ്റെ വിശദീകരണ കാര്യങ്ങളൊക്കെ കൊടുത്തത്. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഈ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വികസന സംവിധാനവും സംരംഭങ്ങളൊക്കെ ആരംഭിച്ചത്. പിന്നീടാണ് ഇപ്പോൾ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട വിവാദം രണ്ടാം ഘട്ടത്തിലാണ് ഉണ്ടാകുന്നത്. അതിൽ വിമർശനത്തിന്റെ ഭാഗമായിട്ട് പറയുന്നതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, യു എ ഇയെ പിന്തുടർന്നുകൊണ്ട് സൗദി അറേബ്യ ഡെവലപ്പ് ഉണ്ടാക്കുന്നു. അത് പല തരത്തിലും അങ്ങനെയാണ്. വിസ സംബന്ധമായിരിക്കുന്ന, വിസ സ്റ്റാമ്പിംഗ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ യു എ ഇ പിന്തുടർന്നുകൊണ്ട് ഇപ്പോൾ സൗദി അറേബ്യ നടപ്പിലാക്കിയിട്ടുണ്ട്. മുമ്പൊക്കെ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം വിസ പാസ്പോർട്ടിൻ്റെ അകത്ത് സ്റ്റാമ്പ് ചെയ്യുന്ന രീതിയാണ് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് ബോംബെയിലോ അല്ലെ ഡൽഹിയിലെ എംബസിയിലേക്ക് നമ്മുടെ പാസ്പോർട്ട് അയച്ചു കൊടുക്കണം, അവിടെ സ്റ്റാമ്പ് ചെയ്തിട്ട് തിരിച്ചു വരുന്ന രീതിയാണ് സൗദി അറേബ്യ തുടർന്നിരുന്നത്. ആ സമയത്തെല്ലാം യു എ ഇയെ സംബന്ധിച്ചിടത്തോളം അവർ വിസ കോപ്പിയാണ് നൽകുക. പാസ്പോർട്ടിന്റെ ഫോട്ടോ കോപ്പി മതി, അതിൽ വിസ ഇഷ്യൂ ആയിട്ട് വിസ കോപ്പി തരും, വിസ സ്റ്റാമ്പ് ചെയ്യില്ല. വിസ സ്റ്റാമ്പ് ചെയ്യുന്നത് യു എ ഇയിലുള്ള എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്ത് അവിടുത്തെ എയർപോർട്ടിൽ നിന്നാണ് വിസ സ്റ്റാമ്പിങ് പാസ്പോർട്ടിൻ്റെ അകത്ത് നടത്തുക. അപ്പൊ അങ്ങനെ ആ സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ വിസ അപേക്ഷിച്ച് കിട്ടാൻ വേണ്ടി സാധിക്കും, വളരെ പെട്ടെന്ന് തന്നെ പോകാൻ വേണ്ടി ഫാസ്റ്റ് ആയിരിക്കുന്ന വിസ പ്രോസസ്സിംഗ് ആണ് യു എ ഇയിലുള്ളത്. അത് തന്നെ സൗദി അറേബ്യ ഫോളോ ചെയ്ത് ഇപ്പൊ സൗദി അറേബ്യയിലും വിസ പേപ്പറാണ് കിട്ടുന്നത്, വിസ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യുന്ന സംവിധാനമില്ല. അതൊരു തുടർച്ച രീതിയാണ്. ടൂറിസം മേഖലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ യു എ ഇയിൽ എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട്, അതിൻ്റെ തുടർച്ചയുണ്ടാവും. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം വസ്ത്രധാരണ വളരെ നിർബന്ധമാണ്. സ്ത്രീകൾ പർദ്ദ ധരിക്കണം എന്നുള്ളതും പുരുഷന്മാർ അവരുടെ ശരീരത്തിലെ മറക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കണം എന്നുള്ളതും വളരെ കർക്കശമായിരിക്കുന്ന നിയന്ത്രണമാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ഭരണാധികാരികളുടെ ഭാര്യമാർ പോലും സൗദി അറേബ്യയിൽ എത്തുന്ന സമയത്ത് പർദ്ദ ധരിച്ചുകൊണ്ട് സംബോധന ചെയ്യുന്ന രീതികൾ സാധാരണ ഉണ്ടാവാറുണ്ട്. എന്നാൽ അതിൽ നിന്ന് ചില രീതിയിലുള്ള ഇളവുകൾ നൽകിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എയർപോർട്ടിൻ്റെ അകത്ത് അത് ബാധകമല്ല. എയർപോർട്ടിൻ്റെ അകത്ത് ഓരോരോ രാജ്യത്തിലെ എയർപോ എയർപോർട്ട് യാത്രക്കാർ, വിമാന യാത്രക്കാർ എയർപോർട്ടിൻ്റെ അകത്ത് ഇറങ്ങുന്ന സമയത്ത് അതാത് രാജ്യത്ത് അവരുപയോഗിക്കുന്ന വസ്ത്രമാണ് സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത്. അപ്പൊ അപ്പൊ തന്നെ അത് പർദ്ദയിടുക എന്നൊക്കെ പറയുന്ന സമയത്ത് അത് പ്രയാസമാണ്. അതുകൊണ്ട് അവിടെ ഒരു ഫ്രീഡം കിട്ടിയിട്ടുണ്ട്. ആ ഫ്രീഡം കുറച്ചൊക്കെ ഡിപ്ലോമസി മേഖലയിൽ, ഈ വി ഐ പി മേഖലയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരം മറ്റുള്ള രാജ്യങ്ങളിലെ ഭരണാധികാരികൾ വരുന്ന സമയത്ത് അത്ര കർക്കശമായിരിക്കുന്ന രീതികളില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. നിയമത്തിന് മാറ്റങ്ങളൊന്നുമില്ല, അങ്ങനെ തന്നെയാണ്. എന്നാൽ ചില ഇളവുകൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു പരിധി വരെ യു എ പിന്തുടർന്നാണ്. പക്ഷേ ഇതിലുള്ള വിമർശനം വരുന്ന കാര്യം ഇങ്ങനെയാണ്.
എല്ലാ കാര്യത്തിലും യു എ പിന്തുടരാൻ വേണ്ടി സാധിക്കില്ല. അത് പബ്ലിക്കായിട്ട് മദ്യവിൽപ്പന നടത്തുന്ന രാജ്യങ്ങളിലെ ലിസ്റ്റിൽ യു എ ഉണ്ട്. വേശ്യാലയം പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന രീതിയിൽ അവർക്ക് മസാജ് സെന്റർ എന്നൊക്കെയാണ് പറയുക. പക്ഷെ അവിടെ ഇപ്പം നടക്കുന്ന പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഇത്തരം പ്രവർത്തികൾ നിയ മതവിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അവർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് എല്ലാ കാലത്തും യു എ നടത്താറുള്ളത്. ആ യു എനെ ഫോളോ ചെയ്യുന്ന തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമാണ്. കാരണം ഏറ്റവും കൂടുതൽ മഹത്വവൽക്കരിക്കപ്പെട്ട ദേശത്തിന്റെ ഭാഗമാണ് സൗദി അറേബ്യ എന്നത്. വിശുദ്ധ മക്കയും മദീനയും അവിടെ നിലകൊള്ളുമ്പോൾ അത്തരം പ്രവർത്തികൾ ടൂറിസം മേഖലയെ കൂടുതൽ താല്പര്യം കാണിച്ചുകൊണ്ട് അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതികൾ ശരിയല്ല എന്നുള്ള വിമർശനമാണ് സൗദി അറേബ്യക്കെതിരെ സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് അൽ അബ്ദിയ ജില്ലയിൽ, മക്കയിലുള്ള അൽ അബ്ദിയ ജില്ലയിൽ ഉമ്മുൽ ഖുറ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിക്ക് സമീപം തിയേറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. തിയേറ്റർ ഉണ്ട്. അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഈ മാസം അവസാനത്തോട് കൂടിയിട്ട് അതിന്റെ ഈ പ്രവർത്തന രീതികളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ തിയേറ്റർ ഓപ്പൺ ആകാനുള്ള സംവിധാനമാണ് പറയുന്നത്. അത് റിയാദിൽ മുൻപ് തുടങ്ങിയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിവാദം ഉണ്ടായിരുന്നു. പക്ഷെ മക്കയിലാവുന്ന സമയത്താണ് അത് വലിയ ചർച്ചയിൽ വന്നിരിക്കുന്നത്. ഒരു റെഗുലർ സിനിമ സിനിമാ തിയേറ്റർ നിലവിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. രാജ്യത്തിന്റെ സാംസ്കാരികമായിരിക്കുന്ന പൈതൃകവും മറ്റു ലോകരാജ്യത്ത് നടക്കുന്ന സംഭവങ്ങളൊക്കെ സ്വതന്ത്രമായ രീതിയിൽ നടത്തുന്ന ഒരു ആശയവിനിമയത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് എന്നാണ് അതിന്റെ ന്യായീകരണങ്ങളൊക്കെ പറയുന്നത്. എന്റർടൈൻമെന്റ് വെഞ്ചർ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് നിർമ്മിക്കുന്നു എന്ന് പറയുന്നു. ഓഗസ്റ്റിലാണ് നിർമ്മാണം പൂർത്തിയാകും. തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടത്തിൽ ഇവിടെ നിർമ്മാണം ഈ തിയേറ്ററുകൾ ഉണ്ടായിരുന്നു. പിന്നീട് അത് ഭരണാധികാരികൾ ഫൈസൽ രാജാവിന്റെ കാലത്താണ് എന്ന് പറയുന്നു. ഇനി ഖാലിദ് രാജാവിന്റെ കാലത്താണെന്ന് അറിയില്ല. ഒരു രാജാവിന്റെ കാലം അതിൽ പറയുന്നുണ്ട്. അദ്ദേഹം അത് നിർത്തൽ ചെയ്തു. അപ്പൊ എൺപതിൽ അവസാനിച്ചത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോഴാണ് അത് ആരംഭിക്കുന്നത്. അങ്ങനെ ആരംഭിച്ചതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ മക്കയിൽ എത്തിയ സമയത്താണ് അത് വിവാദമാകുന്നത്. എന്താണ് സൗദി അറേബ്യ ഈ വിവരമായിട്ട് പറയുന്ന കാര്യങ്ങൾ എന്ന് നമുക്ക് പരിശോധിക്കാം. സൗദി അറേബ്യ ഇതിന് വിശദീകരണം നൽകുന്നതിൽ പ്രധാനമായിരിക്കുന്ന ഭാഗം ഹറം പരിധിക്കപ്പുറമാണ്. ഹറം പരിധിയാണ് ഏറ്റവും വിശുദ്ധമാക്കപ്പെട്ട ഗേഹം, ദേശം, പ്രദേശം എന്ന് പറയുന്നത്. ഏകദേശം അതൊരു ഏഴ് കിലോമീറ്ററിന്റെ ചുറ്റളവാണ് ചുറ്റളവിലാണ് കണക്കാക്കുന്നത്. എന്നാൽ ഈ പരിധിയിൽപ്പെട്ട ഒരു ഭാഗത്തും വിശുദ്ധമാക്കപ്പെട്ട ഗേഹത്തിന്റെ ഒരു ദേശത്തിലും ഒരു പ്രദേശത്തും തിയേറ്റർ സ്ഥാപിച്ചിട്ടില്ല. ഹറം പള്ളിയുടെ അല്ലെങ്കിൽ ഹറം മേഖലയുടെ പരിധിയുടെ പുറത്താണ്. ഹറമിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് നോൺ മുസ്ലിംസിന് പ്രവേശനമില്ല. അത് പ്രത്യേകമായ രീതിയിൽ ബോർഡ് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. നോൺ മുസ്ലിമിന് പ്രവേശനമില്ലാത്ത ഏരിയ എന്ന് പറഞ്ഞിട്ട് വലിയ ബോർഡുകൾ രണ്ട് പല ഭാഗങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. അതിനവർ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഈ പ്രാർത്ഥനയും ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലാതെ മറ്റൊന്നും മക്കയിലില്ല. അവിടെ പ്രത്യേകമായിരിക്കുന്ന ഈ ഏരിയയിലെ ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് ഫാക്ടറികളോ സംവിധാനങ്ങളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് മറ്റൊരു വിശ്വാസിക്ക് അവിടേക്ക് വരേണ്ട കാര്യമില്ല. അത് മുസ്ലിം ഏരിയകളായിട്ട് തന്നെ അത് ഈ അടയാളപ്പെടുത്തി അതിന് ബോണ്ടറി ഇട്ടിട്ട് അത് തിട്ടപ്പെടുത്തുന്ന ഭാഗമാണ്. ജിദ്ദയിൽ നോൺ മുസ്ലിംസ് എന്ത് ചെയ്യുന്നുണ്ട്? ജോലി ചെയ്യുന്നുണ്ട്. അതങ്ങനെ അങ്ങനെ പോന്നിട്ട് ഹറമിന്റെ പരിധി എത്തുന്ന സമയത്ത്, അത് മക്ക ജിദ്ദയുടെ അതിർത്തി എത്തുന്ന സമയത്ത് അവിടെ ബോർഡുണ്ട്, നോൺ മുസ്ലിം യു ടേൺ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ബോർഡുണ്ട്, തിരിച്ചു പോകുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. അത് എല്ലാ ഭാഗങ്ങളിലുണ്ട്. ഇതാണ് ഏറ്റവും വിശുദ്ധമാക്കപ്പെട്ട പ്രദേശം അല്ലെങ്കിൽ ഭാഗം. ഈ ഇവിടെ എന്താവുന്നില്ല, തിയേറ്റർ സ്ഥാപിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുമില്ല. ഈ പരിധിക്കപ്പുറമാണ്. അതുകൊണ്ട് മതപരമായ രീതിയിൽ അതിന് ഒരു വലിയൊരു കുറ്റമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതും രാജ്യ ഡെവലപ്പിന്റെയും ലോകാടിസ്ഥാനത്തിലുള്ള മാറ്റത്തിനനുസരിച്ചും കുറച്ചും കൂടി ഫ്രീഡം നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ തിയേറ്റർ അനുവദിച്ചത് അല്ലെങ്കിൽ ഇതിനൊരു അംഗീകാരം നൽകിയത് എന്നുള്ള കാര്യമാണ് സൗദി അറേബ്യ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിശദീകരിക്കുന്ന കാര്യം.